ഒരുപാട് clamp മീറ്ററുകളിലുള്ള ഒരു ഓപ്ഷനാണ് ഈ കാണുന്നത്, മാക്സിമം മിനിമം. ഇതിൽ മാക്സിമം ഫംഗ്ഷൻ ഒരുപാട് ആളുകൾ ഉപയോഗിച്ചിട്ടുണ്ടാവും. എന്നാൽ മിനിമം ഫംഗ്ഷൻ ചില ആളുകൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കിട്ടിയിട്ടുണ്ടാവില്ല.
അപ്പോൾ ഈ മിനിമം മാക്സിമം ഫംഗ്ഷൻ എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതാണ് ഇന്ന് നമ്മൾ നോക്കുവാൻ പോകുന്നത്.
നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുന്നത് മാക്സിമം ഓപ്ഷനാണ്. അതിനായിട്ട് ഇവിടെ രണ്ട് clamp meter എടുത്തിട്ടുണ്ട്. ഈ clamp meter റെഫറൻസിന് വേണ്ടിയും ഈ മീറ്റർ ചെക്കിങ്ങിന് വേണ്ടിയും എടുത്തിരിക്കുന്നതാണ്. ഈ മീറ്റർ എ സി ആംബിയറിലാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ മാക്സിമം ബട്ടൺ പ്രസ് ചെയ്യുന്നു. ഇനി നമ്മൾ ലോഡ് കൊടുക്കാൻ പോവാണ്. ലോഡ് കൊടുക്കുമ്പോൾ അത് കണ്ടില്ലേ, ഇതിലും സീറോ പോയിൻറ്റ് നയൻ, അതിൽ സീറോ പോയിൻറ്റ് നയൻ. വീണ്ടും കറണ്ട് കൂട്ടി കൊടുക്കുന്നു, three point one three point one. ഇനി വീണ്ടും കറണ്ട് കൂട്ടി കൊടുക്കുന്നു, ഫൈവ് ഫോർ പോയിൻറ്റ് നയൻ. ഇനിയിപ്പോൾ ഈ മീറ്ററും ഈ മീറ്ററും നോക്കുക. ഇനി നമ്മൾ ലോഡ് കുറച്ച് കൊടുക്കാൻ പോവാണ്. ഇപ്പോൾ ലോഡ് കുറഞ്ഞു, ഇവിടെ ത്രീ, അവിടെ പക്ഷേ ഫോർ പോയിൻറ്റ് നയൻ ഫൈവിൽ മാക്സിമം കിടക്കുവാണ്. വീണ്ടും നമ്മൾ ലോഡ് കുറയ്ക്കുന്നു, ഇവിടെ സീറോ പോയിൻറ്റ് നയന്, അവിടെ ഫോർ പോയിൻറ്റ് നയന്. വീണ്ടും നമ്മൾ ലോഡ് സീറോ ആക്കി. ലോഡ് സീറോ ആക്കിയപ്പോഴും ഈ മീറ്ററിൽ മാക്സിമം റീഡ് ചെയ്ത വാല്യൂ അവിടെ റെക്കോർഡായി കിടപ്പുണ്ട്. അപ്പോൾ ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് നമ്മൾ മാക്സിമം ഫംഗ്ഷൻ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് മിനിമം ഫംഗ്ഷൻ എന്താണെന്ന് നോക്കാം. മിനിമം ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെക്ക് ചെയ്യുന്ന വാല്യൂ ഏറ്റവും ലോവറായിട്ട് എത്ര വരെ പോയി എന്ന് അറിയാൻ വേണ്ടിയുള്ളതാണ്. അങ്ങനെ ലോവറായിട്ട് എത്ര വരെ പോയി എന്ന് അറിയണമെങ്കിൽ ആദ്യം നമ്മൾ ലോഡ് കണക്ട് ചെയ്യണം. ലോഡ് കണക്ട് ചെയ്തതിന് ശേഷമാണ് ഈ ഫംഗ്ഷൻ എനേബിൾ ചെയ്യേണ്ടത്. അതൊരു വോൾട്ടേജാണ് ചെക്ക് ചെയ്യുന്നതെങ്കിൽ നമ്മൾ വോൾട്ടേജ് സോഴ്സിലേക്ക് കണക്ട് ചെയ്ത് വോൾട്ടേജ് റീഡ് ചെയ്തതിന് ശേഷം വേണം മിനിമം ഫംഗ്ഷൻ എനേബിൾ ചെയ്യാനായിട്ട്. കറണ്ടാണ് ചെക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ കറണ്ട് കൊടുത്തതിന് ശേഷമാണ് ആ ഫംഗ്ഷൻ എനേബിൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് നമുക്ക് ലോഡ് ആദ്യം തന്നെ കൊടുക്കാം. നമ്മൾ നിലവിൽ കറണ്ട് കൊടുത്തിട്ടുണ്ട്, രണ്ട് മീറ്ററും റീഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതിൽ മിനിമം ഫംഗ്ഷൻ എനേബിൾ ചെയ്യാം. നമ്മൾ ഒരു തവണ പ്രസ് ചെയ്ത് മാക്സിമം ആയി, വീണ്ടും ഒരു തവണ കൂടെ പ്രസ് ചെയ്തപ്പം മിനിമം ആയി. ഇനി നമ്മൾ ലോഡ് കുറയ്ക്കാൻ പോവാണ്. ലോഡ് കുറച്ചു, ലോഡ് കുറച്ചു. ഇപ്പോൾ ഇത് കണ്ടില്ലേ, രണ്ടിലും ഒരേ റീഡിങ് തന്നെയാണ്. ഇനി നമ്മൾ ലോഡ് കൂട്ടി കൊടുക്കാൻ പോവാണ്. ഇനിയും കൂട്ടുമ്പോൾ ഈ മീറ്ററിൽ കൂടുന്നുണ്ടോ എന്ന് നോക്കുക. കണ്ടോ, ഇവിടെ ത്രീ ആയി, ഇവിടെ പോയിൻറ്റ് നയൻ ത്രീ തന്നെയാണ്. വീണ്ടും കറണ്ട് കൂട്ടി കൊടുത്തു. കറണ്ട് കൂട്ടി കൊടുത്തപ്പോൾ ഇതിൽ ഫൈവും ഇതിൽ പോയിൻറ്റ് നയനുമാണ്. അപ്പോൾ ഇപ്പം നമ്മൾ ചെക്ക് ചെയ്യുന്ന ടൈമിൽ ഏറ്റവും മിനിമമായിട്ട് വന്ന കറണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏറ്റവും കുറവ് കറണ്ട് വന്നത് സീറോ പോയിൻറ്റ് നയൻ ത്രീ ആണ്. അതവിടെ റെക്കോർഡായി. ഇനി നമുക്ക് കറണ്ട് സീറോ ആക്കാം. കറണ്ട് സീറോ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റീഡിങ് സീറോയിലേക്ക് എത്തും.
അങ്ങനെ കറണ്ട് സീറോയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മിനിമം കറണ്ട് സീറോ ആയിട്ട് റെക്കോർഡാവും. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞത് മിനിമം ഫംഗ്ഷൻ എപ്പോഴും എനേബിൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ലോഡ് കണക്ട് ചെയ്യണം. ആ കണക്ട് ചെയ്യാതെയാണ് നമ്മൾ മിനിമം ഫംഗ്ഷൻ എനേബിൾ ചെയ്യുന്നതെങ്കിൽ അപ്പോൾ മീറ്ററിലുള്ള സീറോ റീഡിങ് മിനിമം റീഡിംഗ് ആയിട്ട് റെക്കോർഡാവും. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.